ഇനി ഒരു നാണയം എല്ലാവരും ഒന്ന് എടുത്ത് കൈപ്പിടിച്ചോളൂ. ഒരു ഒറ്റ റുപ്യ നാണയം. ഇല്ലാത്തവര് ഇവിടെ ചോദിച്ചാൽ തരും, കയ്യിലില്ലാത്തവര് ആ തരും തരും കേട്ടോ. ഏയ് ഒരു നാണയം വേണം, അത്രേ ഉള്ളൂ. ഈ നാണയത്തിന്റെ ഒരു പ്രത്യേകത, ദാനങ്ങൾ അർപ്പണങ്ങളൊക്കെ നമ്മൾ നമ്മളെ തന്നെയാണ് ചെയ്യണത്. നാണയത്തിന്റെ പ്രത്യേകത എന്താ? അതൊരു 25 ഗ്രാം മെറ്റൽ അല്ലേ, ഒരിക്കൽ 25 ഗ്രാം ഒരു ലോഹം കിട്ടും. ഇനി അതല്ലാണ്ട് അതിന് 1 രൂപ അല്ലെങ്കിൽ 2 രൂപ എന്നുള്ളൊരു മൂല്യമുണ്ട്. രണ്ട് മൂല്യമുണ്ട് ഒരേ സമയം. നമ്മളും അങ്ങനെയല്ലേ, ഒരു 10-75 കിലോ അല്ലെങ്കിൽ 100 കിലോ മാംസവും എല്ലും ഒക്കെ കൂടിയത് അങ്ങനെ. അതല്ലാണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരു ഐഡന്റിറ്റി ഇല്ല, ഇന്ന ആള് എന്നുള്ളത്. അതാണ് ഈ നാണയം നമ്മൾ ഉപയോഗിക്കണത്. നമ്മൾ നമ്മളെ തന്നെയാണ് ചെയ്യണത്. ഈ നാണയം എന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പൂർവാർത്ഥ അപരാർത്ഥമായിട്ട്, അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും പൂർവാർത്ഥമായിട്ടും ഉത്തരാർത്ഥമായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യതകൾ നമ്മൾ നേടണം ആദ്യം. ഒപ്പം തന്നെ അതിലെന്തെങ്കിലും ആ ഛിദ്രം വന്നിട്ടുണ്ടെങ്കിൽ അത് അഛിദ്രമായി ഭവിക്കുകയും വേണം. അപ്പൊ നമ്മളിപ്പോ ഉത്തരാർത്ഥമായിട്ട് ഒരു പശുദാനം ചെയ്യാണ്. അപ്പൊ പശുവിനെ തന്നെയാണ് ദാനം ചെയ്യണേ എന്ന് സങ്കല്പിക്കുക. നമ്മളിപ്പോ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ചില കൃച്ഛ്രാദികളൊക്കെ അനുഷ്ഠിക്കണം ഛായാർപ്പണം ചെയ്യുമ്പോഴൊക്കെ. ഈ കൃച്ഛ്രം എന്നൊക്കെ പറയാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതില് ഇപ്പോ ഈ ആദ്യം പറഞ്ഞ ചില പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെന്താ വേണ്ടതെന്നൊക്കെ പറയണുണ്ട്. ഒഴിവുള്ള സമയത്ത് ഇല്ലത്ത് വന്നാൽ ഞാനത് ഗ്രന്ഥങ്ങളിലെടുത്ത് കാണിച്ചു തരാം. ചില ഈ ആദ്യമൊക്കെ പറഞ്ഞു, ഇപ്പൊ നമ്മള് ശരീരം കൊണ്ട് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദൂഷ്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ആ പാപം തീരാൻ 12 വർഷത്തേക്ക് പറയുന്നുണ്ട്, ചിലത് 12 ദിവസത്തേക്ക് പറയണുണ്ട് കൃച്ഛ്രം. അതിൽ ആദ്യത്തെ 4 ദിവസം അല്ല, ആദ്യത്തെ 3 ദിവസം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മാത്രം ചാമ എന്ന് പറഞ്ഞിട്ടൊരു ധാന്യമുണ്ട്. ആ ചാമ ഗോമൂത്രത്തിൽ വേവിക്കുക. അത് കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കാം നമുക്ക്. അപ്പൊ എന്താ അത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമുക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടാവും. ആദ്യത്തെ 2-3 ഉരുളയ്ക്കൊന്നും നമുക്ക് രുചി വരില്ല വിശപ്പ് കാരണം. അഞ്ചാമത്തെ ഉരുളയ്ക്ക് ആകുമ്പോഴേക്കും നമുക്ക് അതിന് ഒരു പൊട്ട സാധനം തോന്നും, അവിടെ നിർത്തും. ഈ 12 ദിവസം അനുഷ്ഠിക്കാൻ വേണ്ടി പ്രാണൻ നിലനിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത്. ആദ്യത്തെ 3 ദിവസം അങ്ങനെ. ഇനി രണ്ടാമത്തെ 3 ദിവസം സൂര്യൻ ഇള്ളേപ്പ പകല് സമയത്താണത്. ഇനി മൂന്നാമത്തെ ആ 3 ദിവസം അത് ഈ ഒന്നും നമ്മളും കരുതി വെക്കില്ല. മറ്റാരെങ്കിലും ഇങ്ങനെ ഒരാൾ കൃച്ഛ്രം അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് കേട്ട് മുമ്പിൽ എന്തെങ്കിലും കൊണ്ടിട്ടാല്, വല്ല പഴോ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടാൽ അത് കഴിക്കാം. നാലാമത്തെ 3 ദിവസം അയാചകത്വം, ഒന്നും കഴിക്കാണ്ട്. അപ്പൊ നമ്മളിങ്ങനെ തളർന്നങ്ങോട്ട് വീഴും, ഉണർന്നും. അത് ഉറങ്ങി ഉണർന്നു കഴിഞ്ഞാൽ പോവുക, ആദ്യം കുളിക്കുക, ഇരുന്ന് നാമം ജപിക്കുക. അതാണൊരു കൃച്ഛ്രത്തിന്റെ സ്വരൂപം. അങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഈ ഛായാദാനം അല്ലെങ്കിൽ ഛായാർപ്പണമൊക്കെ ചെയ്യേണ്ടത്. അതൊന്നും പിന്നെ ഈ ഇപ്പൊ ഇങ്ങോട്ട് വന്നു ഇത് ചെയ്യാൻ വേണ്ടി ഒരു തീർത്ഥത്തിലേക്കാണ് വന്നേക്കണേ, ഒരു പുണ്യസങ്കേതത്തിലേക്കാ. അതിൽ ഈ ശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും അതിൽ കിട്ടാണ്ടാവില്ല. ഇപ്പോ പുണ്യാർത്ഥം ഹരതേ യാനം, ഒരു തീർത്ഥത്തിലേക്ക് പോകുമ്പോൾ, ഒരു പുണ്യസ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഫലം കിട്ടുമല്ലോ, പുണ്യഫലം. ആ പുണ്യഫലത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? പകുതി. ഹരതേ യാനം, അത് യാനം എന്ന് പറഞ്ഞ വാഹനം. അപ്പൊ നമ്മളൊരു വാഹനത്തിലാണ് പോണേന്ന് വിചാരിക്കുക, ഇപ്പൊ ശബരിമലയ്ക്കോ അല്ലെങ്കിൽ എങ്ങടെങ്കിലുമൊക്കെ. അവിടുന്ന് കിട്ടാവുന്ന അനുഗ്രഹത്തിന്റെ പകുതി ആ വണ്ടിയിൽ പോയി എന്നുള്ളത് കൊണ്ട് നഷ്ടപ്പെടും. തദർത്ഥം പിന്നെ ബാക്കി പകുതിയാണുള്ള ഛത്രപാതുക, ചെരുപ്പിട്ടാ പോയി അല്ലെങ്കിൽ കുട പിടിച്ചിട്ടാ പോയി വെച്ചാൽ, അപ്പൊ ആദ്യം 100 യൂണിറ്റ് പുണ്യാളെ വെച്ചാൽ 50 വണ്ടിയിൽ പോയോണ്ട് പോയി. പിന്നെ ബാക്കിയുള്ള 50-ൽ നിന്ന് 25 ചെരുപ്പിട്ടാ അല്ലെങ്കിൽ കുടയും കൊണ്ടുപോയി അതും പോയി.
പിന്നെയുള്ള 25 അതിന്റെ പകുതി അവിടെ ചെന്നിട്ട് എണ്ണ തേച്ച് കുളിച്ചു വിചാരിക്കാം. ഇനിയിപ്പോ ഗംഗയിൽ പോയി, കുംഭമേളയ്ക്ക് പോയി, അവിടെ എണ്ണ തേച്ച് കുളിച്ചാൽ ഒക്കെ കഴിച്ചു. ഇനി സർവം ഹരതി മൈഥുനെ, അവിടെ ചെന്ന് ആ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ നമ്മൾ ആ എന്തെങ്കിലും മൈഥുനാദികളിൽ ഒഴുകിക്കഴിഞ്ഞാൽ സർവം ഹരതി, പുണ്യം മുഴുവൻ പോയത്. അപ്പോ ഇപ്പോ യാനൊക്കെ ഉപയോഗിക്കാണ്ട് ആർക്കും വരാൻ പറ്റില്ല, ചെരുപ്പ് ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് ചില പുണ്യം എന്ന് വിചാരിച്ച് ചെയ്യുന്നത് തന്നെ നമ്മൾക്കത് മുഴുവൻ കിട്ടണമെന്നില്ലാന്ന്, ഇത് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിലേക്കെങ്കിലും, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്കെങ്കിലും ഈ പറഞ്ഞതൊന്നും ഇല്ലാണ്ട് നിത്യം ഒന്ന് പോവുക. ആ ചെരുപ്പ് ഉപേക്ഷിച്ച് വാഹനം ഉപേക്ഷിച്ച് ഒന്ന് നടക്കുക. അപ്പൊ തിരിച്ചു ഒന്നും ഇങ്ങോട്ട് നടക്കുക, അവിടെ തൊഴുതിട്ട്. പറ്റുക വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ കണക്കുണ്ട്. ഗണപതി ക്ഷേത്രം വെച്ചാൽ ഒരു പ്രദക്ഷിണം, വിഷ്ണു വെച്ചാൽ 7, ഇപ്പൊ ഇവിടെ 5 വാരാഹിക്ക് 5. അപ്പൊ അങ്ങനെ ആ പ്രദക്ഷിണങ്ങളൊക്കെ ചെയ്ത് ആലിന് 12 എന്നൊക്കെ പറയും. അതൊക്കെ ഒന്ന് ചെയ്ത് പോരുക. തൊട്ടടുത്തുള്ള സ്ഥലത്തെങ്കിലും അത് ചെയ്യാം. അപ്പൊ എന്താ വെച്ചാൽ അത് മുഴുവൻ നമുക്ക് കിട്ടും. ബാക്കി ഇച്ചിരി അകലേക്ക് പോകുമ്പോഴേ ഈ പറയണ മാതിരിയാ, അവിടെ ചെന്നിട്ട് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴേക്കും ഒന്നും കിട്ടാണ്ടാവില്ല. നമ്മുടെ ദിവസം പോയി എന്നല്ലാണ്ട് ചിലപ്പോൾ എന്തെങ്കിലും പാപ കിട്ടുക. അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോവുക. അപ്പൊ ഇത് എന്താ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഇങ്ങനെ വിചാരിക്കും ഞാൻ എത്ര തവണ അവിടെ പോയതാ, ശബരിമല പോയതാ, എത്ര തവണ കാശിക്ക് പോയതാ. പക്ഷെ അതിനെ പോണ ആൾക്കാരെ എന്തൊക്കെയാ അനുഷ്ഠിക്കേണ്ടതെന്നുള്ളതും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയായാലേ അത് കിട്ടുള്ളൂ. ഗംഗയുടെ തീരത്ത് ചെന്നിട്ട് ഇതിലും ഭേദം പമ്പ അല്ലെങ്കിൽ വേറൊരു നദിയാന്ന് പറഞ്ഞാല് അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നാ പറയണ മഹാബാബ. അപ്പൊ നമ്മൾ ഈ പമ്പയുടെയൊക്കെ തീരത്ത് ചെന്ന് എത്രയോ തവണ പറഞ്ഞിട്ട് ഇതിൽ കുളിക്കാൻ പറ്റില്ല, വൃത്തികെട്ട സാധനം, ഇതിലും ഭേദം നമ്മുടെ നാട്ടിലെ കൊള്ളാർന്നു എന്നൊക്കെ ചിലപ്പോൾ ശബരിമല ചെന്നിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. മഹാബാബ എന്നാ പറയണേ. അപ്പൊ നമ്മൾ പുണ്യം എന്ന് വിചാരിച്ച് ചെയ്യുന്ന പല പ്രവൃത്തികളിൽ കൂടി തന്നെ നമുക്ക് പാപം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതാ പാപങ്ങളിൽ നിന്ന് രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ പരിപൂർണമായിട്ട് നമ്മൾ നമ്മളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒക്കെ ദാ മുമ്പിലുള്ള ഈ എണ്ണയിലേക്ക് ഒരു പ്രതിമയിട്ട് നമ്മളുടെ ഛായ അതിൽ പതിപ്പിച്ച് അതൊക്കെ അതിലേക്ക് ആക്കിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതിലിനി സംശയം വേണ്ട. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും വിശ്വസിച്ച് ചെയ്യുക, അപ്പോഴേ അതിന്റെ ഫലം ഉണ്ടാവുള്ളൂ.